ഫുട്ബോളിൽ കുറേ ഫേവറേറ്റ് താരങ്ങളുണ്ട്. പണ്ടേ അച്ഛൻ ഫുട്ബോൾ കാണുന്നുണ്ട്, നമ്മൾ വീട്ടിൽ അച്ഛൻ്റെ കൂടെ ഇരുന്ന് കാണുമ്പോൾ.
അച്ഛൻ സന്തോഷ് ട്രോഫി പ്ലെയർ കൂടിയായിരുന്നു.
അതെ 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 അപ്പോൾ അച്ഛൻ ആ ഒരു ഇപ്പോഴും ഫുട്ബോളും ഒരു സ്വന്തമായിട്ടുള്ളൊരു ടീം ക്യാരി ചെയ്ത് ഈ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ഹിമാചലിൽ പോയി ട്രോഫി അടിച്ചിട്ട് വന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ക്രേസ് ഉള്ള വീട്ടിൽ നിന്നാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഫുട്ബോൾ ഭയങ്കര ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ഫുട്ബോളർ ചോദിച്ചാൽ ലയണൽ മെസ്സിയാണ്. മെസ്സിയുടെ ഒരു സ്കിൽസും ആ ഒരു ടാലൻറ്റും ആ ഒരു ക്യാരക്ടറും നമ്മളെ കുറച്ചുകൂടെ ഇഷ്ടപ്പെടുന്ന ഒരു ആളാണ്. അപ്പോൾ എന്തായാലും
ഫേവറേറ്റ് ടീമിലേക്ക് നോക്കുമ്പോൾ?
ഫേവറേറ്റ് ടീം അങ്ങനെ വലുതായിട്ട് ഫുട്ബോൾ ഒരു ഫാനല്ല, അല്ലെങ്കിൽ അന്ന് നാളെ രാത്രി കളി കൊണ്ടിരുന്ന് കാണണം അങ്ങനെയൊന്നുമല്ല, കാണുമ്പോൾ അങ്ങ് കണ്ടു പോകും, അങ്ങനത്തെ ഒരു ഫീലിംഗ് ആണ്. പിന്നെ നമ്മുടെ ഈ മലപ്പുറം എഫ് സിയുടെ ഒരു പാർട്ട്ണറും കൂടെയാണ്.
അതെ അതെ,
അപ്പോൾ അതിൻ്റെ കഴിഞ്ഞ വർഷം കുറേ തിരക്കൊക്കെ ആയതുകൊണ്ട് മാച്ച് കാണാൻ പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ വർഷം കുറേ പ്ലെയേഴ്സിനെ മനസ്സിലാക്കണം, ടീമിൻ്റെ എന്താണ് സംഭവം എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട്.
ഞങ്ങളെ നാട്ടിൽ നിന്നുള്ള ടീം കൂടിയാണ് മലപ്പുറം എഫ് സി.
അതെ
അപ്പോൾ സഞ്ജു അടുത്ത സീസണിൽ എന്തായാലും കൂടെ വരും.
അതെ അതെ ഉറപ്പായിട്ടും.